അയർക്കുന്നം വിശ്വകർമ്മ സേവാ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന വിശ്വകർമ്മ മഹായജ്ഞം സമാപിച്ചു. കൊങ്ങാണ്ടൂർ കല്ലിട്ട് നടയിലെ യജ്ഞശാലയിൽ ഋഷിപഞ്ചമി മഹോത്സവത്തിന്റെ ഭാഗമായാണ് പഞ്ചാഹയജ്ഞം നടന്നത്. ഭാഗവതരത്നം ആലപ്പുഴ മുരളീധരൻ കുരുമ്പേമഠം യജ്ഞാചാര്യനായി. വിശ്വബ്രഹ്മ മഹാകവി പാരായണം, പ്രഭാഷണം എന്നിവയാണ് യജ്ഞശാലയിൽ നടന്നത്. ഋഷിപഞ്ചമി ദിനത്തിൽ വിശ്വകർമ്മേശ്വര പൂജ എന്നിവയും നടന്നു. സമാപന സമ്മേളനത്തിൽ ധർമാനന്ദ സ്വാമികൾ ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. ചാണ്ടി ഉമ്മൻ എം എൽ എ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാടിന് വേണ്ടി ചെയ്യുന്ന മഹത്തായ സേവനം ഒരിക്കലും മറക്കാൻ പറ്റുന്ന ഒന്നല്ല. നമ്മുടെ നാടിനെ സംബന്ധിച്ച് ഏറ്റവും പ്രാധാന്യമുള്ള പ്രവർത്തനം അത് വിശ്വകർമ്മ സമൂഹം നടത്തുന്നു എന്നുള്ളതിൽ വളരെ അഭിമാനമുണ്ട്. അതിലേറെ സന്തോഷം, എൻ്റെ പിതാവും വിശ്വകർമ്മ സമൂഹവുമായിട്ടുണ്ടായിരുന്ന അടുത്ത ബന്ധം ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്. സംപൂജ്യനായ സ്വാമിജി എന്നോട് പറയുകയായിരുന്നു, അദ്ദേഹം പലതവണ എൻ്റെ പിതാവിനെ കാണാൻ വന്നിട്ടുണ്ട്, സ്വാമി ആവുന്നതിന് മുമ്പും കാണാൻ വന്നിട്ടുണ്ട് സൂചിപ്പിച്ചു. അങ്ങനെ വളരെ അടുത്ത ബന്ധം വിശ്വകർമ്മ സമൂഹവുമായിട്ട് പുലർത്തുവാൻ എനിക്കും എൻ്റെ കുടുംബത്തിനും സാധിച്ചത് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നു. ഒപ്പം ഇവിടെ സൂചിപ്പിച്ച പോലെ ബിന്ദു എന്ന് പറഞ്ഞ നമ്മുടെ ഒരു സഹോദരി അമ്മ, ആ അമ്മയുടെ മരണത്തെ തുടർന്ന് മെഡിക്കൽ കോളേജ് വരെ ചെല്ലുവാനും അതിനുശേഷം ആ കുടുംബത്തിനോടൊപ്പം നിൽക്കുവാനും ഉണ്ടായ സാഹചര്യം വളരെയധികം ചാരിതാർത്ഥ്യം നൽകുന്ന ഒന്നാണ്. നമ്മളെ വിഷമിപ്പിക്കുന്ന ഒന്നാണെങ്കിലും നമ്മളെ കൊണ്ട് നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം, അതാണ് സമൂഹത്തിൽ ഇങ്ങനെ ഒന്നായി വരുന്നതിൻ്റെ കാരണം. നീതിക്ക് വേണ്ടിയാണ് നമ്മൾ പോരാടുന്നത്.
വിശ്വകർമ്മ സേവാ ട്രസ്റ്റ് പ്രസിഡന്റ് പി ടി രവിക്കുട്ടൻ ആചാരി അധ്യക്ഷനായിരുന്നു. പ്രോഗ്രാം കോർഡിനേറ്റർ ബിനു പുള്ളുവേലിക്കൽ സ്വാഗതം ആശംസിച്ചു. രാജീവ് വാദ്യാർ പാനായിക്കുളം ബ്രഹ്മാശ്രമ പ്രഖ്യാപനം നടത്തി. ആചാര്യ K B Suresh, E S Nitish, G Natarajan എന്നിവർ പ്രഭാഷണം നടത്തി. K V Shaji, N Gopalakrishnan, V S Ashok Kumar, Vijayan Pothanamala, panchayat അംഗങ്ങളായ ജിജി നാഗമറ്റം, ടോംസി ജോസഫ്, കണ്ണൻ പെരുമ്പള്ളിൽ, വിശ്വകർമ്മ മഹാകാവ്യ രചയിതാവ് പനച്ചിക്കാട് സദാശിവൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.